ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അർദ്ധനാരീശ്വര സ്തവം ശ്ലോകം 4. ദാരിദ്ര്യം കടുതായി ദഹിച്ചു തൃണവും ദാരുക്കളും ദൈവമേ, നീരില്ലാതെ നിറഞ്ഞു സങ്കടമഹോ നീയൊന്നുമോർത്തിയിലയോ. ആരുള്ളിത്ര കൃപാമൃതം ചൊരിയുവാ എന്നോർത്തിരുന്നോരിലീ ക്രൂരത്തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂറർദ്ധനാരീശ്വര. ലോകരാകെ മുടിയാൻ തുടങ്ങുമ്പോൾ അവരെ രക്ഷിക്കാൻ കടപ്പെട്ടവനും അതിന് കഴിവുള്ളവനും ആയ ഈശ്വരൻ മിണ്ടാതെ ആസനബദ്ധനായി ധ്യാനത്തിൽ ഇരുന്നാൽ മതിയോ എന്ന് സ്വാമികൾ ചോദിക്കുന്നു. ദഹിച്ചു കത്തിപ്പോയി തൃണവും പുല്ലും ദാരുക്കളും മരങ്ങളും, കൃപാമൃതം ദയയാകുന്ന അമൃതം, ചൊരിയുക വർഷിക്കുക, ക്രൂരത്തി ക്രൂരമായ തീ, അനാവൃഷ്ടി മൂലമുള്ള കഷ്ടപ്പാട്, അഴകോ ഭംഗിയോ കൂറ് പറയുക. ദൈവമേ, ദാരിദ്ര്യം കടുത്തിരിക്കുന്നു, പുല്ലും മരങ്ങളും വെന്തുപോയി, വെള്ളമില്ലാതെ സങ്കടം നിറഞ്ഞിരിക്കുന്നു, നീയൊന്നും അറിയുന്നില്ലയോ? കൃപാമൃതം വർഷിക്കുവാൻ ഇത്രയേറെ പോന്നതായി ആരുണ്ട് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നവരിൽ ഈ ക്രൂരത്തി പൊഴിക്കുവാൻ ശ്രമിച്ചത് ഭംഗിയാണോ? അർദ്ധനാരീശ്വര പറഞ്ഞാലും. കൃപാമൃതത്തിനു പകരം തീമഴ ചൊരിയുന്നത് ശരിയാണോ എന്ന് ഒരു എതിർവിസ്താരത്തിൻ്റെ സ്വരത്തിൽ ഗുരു ചോദിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.